ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതി ചിറകടിച്ച് രണ്ട് ലക്ഷത്തിലേക്ക്. പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീട്ടിലും തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിക്കും മൺപാത്രങ്ങൾ നൽകി. വേനലിൽ കിളികളുടെ ദാഹമകറ്റാൻ ഗാന്ധിയൻ ശ്രീമൻ നാരായൺ ആവിഷ്കരിച്ച പദ്ധതിയാണിത്.
കടുത്ത വേനലിൽ കിളികളുടെ ദാഹമകറ്റാൻ സൗജന്യമായി മൺപാത്രം വിതരണം ചെയ്യുന്ന പദ്ധതി ഓരോ വേനലും കഴിയുന്നതോടെ ചിറകടിച്ച് ദേശം കടക്കുകയാണ്. തുടക്കത്തിൽ പതിനായിരം മൺപാത്രങ്ങൾ വിതരണം ചെയ്തെങ്കിൽ നിലവിൽ ഇത് രണ്ട് ലക്ഷം കടന്നു. വേനലിൽ കിളികളുടെ ദാഹമകറ്റാൻ ഗാന്ധിയൻ ശ്രീമൻ നാരായണൻ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. പതിനാല് ജില്ലകളിലും മൺപാത്ര വിതരണം പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീട്ടിലും തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്കും മൺപാത്രങ്ങൾ നൽകി.
കിളികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് ഈ മൺപാത്രത്തിൽ വെള്ളമൊഴിച്ച് വെക്കുകയാണെങ്കിൽ, മുറ്റത്തെവിടെയെങ്കിലും എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ഈ പക്ഷികൾ വന്ന് വെള്ളം കുടിക്കും. അപ്പോൾ ഇത് വലിയ ഒരു അനുഗ്രഹമായിരിക്കും. ജീവികളുടെ അടുക്കലുള്ള, ജീവജാലങ്ങളുടെ അടുക്കലുള്ള സ്നേഹമാണ് ശ്രീമൻ നാരായണൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ നന്മകളും അദ്ദേഹത്തിന് വരട്ടെ. അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിക്കുന്ന ഇവരെല്ലാവരുമുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ഭഗവാൻ കൊടുത്ത്.
പൈതൃക പഠന ഗവേഷണ കേന്ദ്രം director doctor professor Sankarankutty Nair, Kerala Youth Promotion Council chairman Sumanjit Misha, Prakriti coordinator Udayakumar, Vinod Chakyar, Sabarmati director Savitha, Sinoj Sunil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തിരുവനന്തപുരത്തെ മൺപാത്ര വിതരണം. ജനം, തിരുവനന്തപുരം.